ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചെന്ന് വെച്ചാൽ, ഇപ്പോൾ റീസെന്റായിട്ട് റിലീസായ Black myth wukong എന്ന് പറയുന്ന ഒരു റോൾ പ്ലേ ഗെയിമിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ പിസിയിലും PS5-ലും കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗെയിമാണ്. ട്രെയിലർ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ആ ട്രെയിലർ വമ്പൻ ഹിറ്റാവുകയും ചെയ്തു. പക്ഷേ ഈ ഗെയിം നമ്മുടെ പിസിയിൽ കളിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് കളിക്കാൻ മിനിമം റിക്വയർമെൻറ്റ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഗെയിം കളിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലാതെ ഓൾറെഡി ഗെയിമേഴ്സ് ആയിട്ടിരിക്കുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഈ ഗെയിമിനെ കുറിച്ച് പറഞ്ഞാൽ, ഇതൊരു ക്ലാസിക്കൽ ചൈനീസ് നോവലായ ജേണി ടു the west എന്ന് പറയുന്ന ഒരു നോവൽ ബേസ് ചെയ്തെടുത്ത ഒരു ഗെയിമാണ്. ഓക്കെ, നമ്മുടെ ഈ വരുന്ന ആഗസ്റ്റ് 20, അതായത് 2024 ആഗസ്റ്റ് 20-നാണ് റിലീസ്. അപ്പോൾ ഇത് കളിക്കാൻ നമ്മുടെ പിസിയിലുള്ള മിനിമം റിക്വയർമെൻറ്റ്സ് ആൻഡ് ക്വാളിറ്റി, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഏറ്റവും ബേസിക്കിൽ നിന്ന് ആദ്യം തുടങ്ങാം. അതായത് 1080 പിക്സലിൽ നമുക്ക് മീഡിയം ഗ്രാഫിക്സിൽ, ലോ അല്ല, മീഡിയം ഗ്രാഫിക്സിൽ കളിക്കാനായിട്ട് നമ്മുടെ പിസിയിൽ എന്തെല്ലാം കോമ്പോണൻസ് അല്ലെങ്കിൽ എന്തെല്ലാം സ്പെസിഫിക്കേഷൻസ് വേണ്ടി വരും? ഓക്കെ, നമ്മൾ ആദ്യം സിപിയുലോട്ട് നോക്കാം. സിപിയുലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇന്റലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കോർ i5-യുടെ 8400 minimum. Okay, medium കളിക്കാൻ വേണ്ടിയിട്ട് Core i5 8400 minimum വേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ AMD use ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് Ryzen 5 1600, ആ ചിപ്സെറ്റാണ് ഇതിന്റെ മിനിമം റിക്വയർമെൻറ്റ്സ്. ഇപ്പോൾ graphics card യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്കും മിനിമമായിട്ട് നിങ്ങൾക്ക് മീഡിയത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ജിഫോഴ്സിന്റെ GTX 1050, അല്ലെങ്കിൽ നമ്മൾ ആർഎക്സിലോട്ട് പോവുകയാണെങ്കിൽ RX 580 minimum, RX 580 എങ്കിലും മിനിമം വേണ്ടി വരും. പിന്നെ നമ്മുടെ വീഡിയോ റാം വന്നിട്ട് 6 GB മതി. നമ്മുടെ പിസിയുടെ റാം വന്ന് ഒരു 16 GB, അതൊക്കെ നോർമലാണ്. ഇതിൽ നമ്മുടെ ഹാർഡ് ഡിസ്ക് സപ്പോർട്ട് ചെയ്യും. എന്നാലും ഇതിൽ റെക്കമെൻഡ് ചെയ്യുന്നത് SSD ആണ്. ഇപ്പോൾ most of the people SSD ആണ് യൂസ് ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ സ്പീഡും റെലവൻറ്റും ആയിട്ടിരിക്കും. രണ്ടാമത്തത് 1080 പിക്സലിൽ ഹൈയിൽ കളിക്കാനായിട്ട്. ഓക്കെ, എല്ലാവരും ഈ മീഡിയം ഗ്രാഫിക്സ് ഇഷ്ടപ്പെടുന്നവരല്ല. ഹൈയിൽ കളിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഗ്രാഫിക്സ്, എന്താ പറയുക, നമ്മുടെ ഈ സ്മോക്ക് അല്ലെങ്കിൽ ആ സ്വേർഡ് യൂസ് ചെയ്യുന്നത്, ആ ഒരു ഫയറിന്റെ ഇത്, അതിന്റെയൊക്കെ ഗ്രാഫിക്സ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇത് ഗ്രാഫിക്സിനെ മാത്രമല്ല, അതിൽ വരുന്ന എലമെൻസിനും വ്യത്യാസം വരും. നമ്മൾ ഓരോ ഹൈയിലും വെരി ഹൈയിലൊക്കെ കളിക്കുമ്പോൾ അതിൽ വരുന്ന എലമെൻസിന് വ്യത്യാസം ഉണ്ടാവും. ജസ്റ്റ് ഒരു വിഷ്വൽ ക്ലാരിറ്റി മാത്രമല്ല ഈ ഗ്രാഫിക്സിന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിൽ ഒരുപാട് എലമെന്റ്സ് അവർ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 1080 പിക്സൽ ഹൈയിൽ കളിക്കാൻ വേണ്ടിയിട്ട് അതിൽ വരുന്ന റിക്വയർമെന്റ്സ് ഇതൊക്കെയാണ്. ചിപ്സെറ്റിലോട്ട് ഒരു ആദ്യം ചിപ്സെറ്റിൽ ഇന്റലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ Core i7 9700, അല്പം ബഡ്ജറ്റുള്ള ചിപ്സെറ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ AMD user ആണെങ്കിൽ Ryzen 5 5500. Okay, ഇത് ഏതെങ്കിലും ഒന്ന് വേണ്ടി വരും. അതായത് ഇന്റലിന്റെ i7 9700 അല്ലെങ്കിൽ Ryzen 5 5500 medium ഇത് വേണ്ടി വരും. അതായത് ഹൈയിൽ കളിക്കാനായിട്ട്, 1080 പിക്സൽ ഹൈയിൽ കളിക്കാനായിട്ട് നിങ്ങൾ മിനിമം ഇതെങ്കിലും കരുതിയിരിക്കണം. ഇപ്പോൾ ഗ്രാഫിക്സ് യൂണിറ്റിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ജിഫോഴ്സിന്റെ RTX 2060 അല്ലെങ്കിൽ റേഡിയോണിന്റെ RX 5700. Okay, 2060 best ഓപ്ഷനാണ്. അതായത് നമ്മൾ 1080 പിക്സൽ ടോപ്പ് നോച്ചിൽ കളിക്കണം എന്നുള്ളവർക്ക് 2060 ബെറ്റർ ഓപ്ഷൻ എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ റേഡിയോന്റെ RX 5700 use ചെയ്യുക. പിന്നെ വീഡിയോ റാം 6 GB, നമ്മളുടെ സിസ്റ്റം റാം 16 GB. പിന്നെ ഇതിൽ SSD ആണ് റെക്കമെൻഡ്, ആ ഒരു സ്പീഡിനും കാര്യങ്ങൾക്കും വേണ്ടിയാണ്. കാരണം ഇത് ലോഡിങ് തന്നെ ഒരുപാട് സ്ട്രെസ് ചെയ്താണ് ഇത് ലോഡ് ചെയ്യുന്നത്. ഓക്കെ, കാരണം നമ്മൾക്ക് ഹൈയിൽ കളിക്കേണ്ട മിനിമം റിക്വയർമെൻറ്റ്സ് ആണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് SSD അവർ കമ്പൽസറി ആയിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മീഡിയത്തിൽ കളിക്കാനാണെങ്കിൽ SSD അവർ കമ്പൽസറി അല്ല, HDD support ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മൂന്നാമത്തെ സെക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് 4K ക്വാളിറ്റിയിൽ വെരി ഹൈയിൽ കളിക്കാനായിട്ട് മിനിമം റിക്വയർമെൻറ്റ്സ് ആണ്. ഓക്കെ, നമുക്ക് അതിനങ്ങോട്ട് നമ്മളിലുള്ളതുപോലെ കളിക്കാം. ബട്ട് മിനിമം റിക്വയർമെൻറ്റ്സ് നമ്മൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇതെങ്കിലും ഉണ്ടെങ്കിൽ വെരി ഹൈ 4Kയിൽ കളിക്കാൻ പറ്റുള്ളൂ. കാരണം ഏതൊരു ഗെയിമും 4Kയിൽ കളിക്കുന്നതിന്റെ വ്യത്യാസം അത് വേറെയാണ്. ഓക്കെ, ഞാൻ ഒരുപാട് ഗെയിംസ് ഒന്നും കളിച്ചിട്ടില്ല, കുറച്ച് ഗെയിംസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഈ മീഡിയവും എടുത്ത് വെരി ഹൈയും എടുത്ത് കമ്പയർ ചെയ്ത് നോക്കിയാൽ എലമെൻറ്റ്സിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഓക്കെ, അതിൽ വരുന്ന പ്രോപ്പർട്ടീസിലും പ്രോപ്പർട്ടീസിന് വരുന്ന ഡാമേജിലും ആ കാണിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. നമുക്ക് മീഡിയത്തിൽ കാണുമ്പോലല്ല വെരി ഹൈയിലുള്ള പ്രോപ്പർട്ടി ഡാമേജൊക്കെ കാണുന്നത്, അത്ര റിയലിസ്റ്റിക് ആയിട്ടിരിക്കും. സോ അതുകൊണ്ടാണ് ഓരോ സെക്ഷന് ഓരോ ഇത് അവർ തനിത്തനിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വെരി ഹൈയിൽ കളിക്കാനായിട്ടുള്ള മിനിമം റിക്വയർമെൻറ്റ്സ്. ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് 1080 പിക്സൽ ഹൈയിൽ കളിക്കുന്ന അതേ ചിപ്സെറ്റ് തന്നെയാണ് അവർ ഇതിൽ മിനിമം കൊടുത്തിട്ടുള്ളത് വെരി ഹൈയിൽ കളിക്കാനായിട്ട്. അതായത് നമ്മുടെ ഇന്റലിന്റെ i7 9700-ഉം പിന്നെ AMDയുടെ Ryzen 5 5500. ഓക്കെ, ഈ രണ്ട് ചിപ്സെറ്റും നമുക്ക് മീഡിയത്തിൽ ഹൈയിൽ നമുക്ക് 1080 പിക്സലിൽ കളിക്കാനുള്ള മിനിമം റിക്വയർമെൻറ്റ്സും ഈ ചിപ്സെറ്റ് തന്നെയാണ്. സോ ഇതിൽ നമുക്ക് ചിപ്സെറ്റിൽ യാതൊരു മാറ്റവും ഇല്ല, ഗ്രാഫിക്സ് കാർഡിലാണ് മാറ്റം. കാരണം ഇതിൽ വരുന്നത് ജി ഫോഴ്സിന്റെ RTX 4070, അതാണ് മിനിമം റിക്വയർമെൻറ്റ്സ് ആയിട്ട് ഇവർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അറിയാം അത് മാക്സിമം ആരുടെ കയ്യിലും കാണില്ല. ഓക്കെ, അതൊക്കെ ഈ ഫ്യൂ പീപ്പിൾസ് ഈ ഗെയിമിംഗ് ഒക്കെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള, കാരണം ഇതിന്റെ ബഡ്ജറ്റ് തന്നെ 40-ന് മേളിലാണ്. നല്ല നല്ല 4070-യുടെ നല്ല ബ്രാൻഡ് കിട്ടണമെങ്കിൽ 40-ന് മുകളിൽ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഈ ഗ്രാഫിക്സ് കാർഡ് അധികം ആരും അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്നാലും അവർ മിനിമം ഇതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ആൻഡ് ഇത് RXലോട്ട് വരികയാണെങ്കിൽ RX 7800 എന്ന് പറയുന്ന ഒരു ഗ്രാഫിക്സ് യൂണിറ്റ് ആണ് അവർ മിനിമം റിക്വയർമെൻറ്റ്സ് ആയിട്ട് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. സോ രണ്ടും നല്ല ബഡ്ജറ്റുള്ള, മിനിമം ബഡ്ജറ്റല്ല, ബഡ്ജറ്റുള്ള ഒരു ഗ്രാഫിക്സ് യൂണിറ്റ് തന്നെയാണ് രണ്ടും. അതായത് നമ്മുടെ GeForce RTX 4070 ആയാലും RXന്റെ 7800 ആയാലും രണ്ടും നല്ല ഹെവി പെർഫോമൻസ് തരും, അതേപോലെ ഹെവി ക്യാഷും ആവും അത് മേടിക്കാനായിട്ട്. പിന്നെ ആ ഗ്രാഫിക്സ് കാർഡിൽ വീഡിയോ റാം 12 GB വേണം, മിനിമം 12 GBയുടെ ഗ്രാഫിക്സ് റാം വേണം. പിന്നെ നമ്മുടെ PCയിൽ നമുക്ക് മീഡിയത്തിൽ കളിക്കാനായാലും ഹൈയിൽ കളിക്കാനായാലും നമ്മുടെ PCയിൽ 16 GB RAM മതി എന്നാണ് കമ്പനി അവകാശപ്പെട്ടത്. ബട്ട് വെരി ഹൈ 4Kയിൽ കളിക്കാനായിട്ട് ഇതിൽ 32 GB RAM നമ്മുടെ സിസ്റ്റത്തിൽ വേണം, എന്നാലേ ഇതവർക്ക് റൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ സ്റ്റോറേജ്, നമ്മുടെ സിസ്റ്റത്തിന്റെ സ്റ്റോറേജ് 130 SSD.
Compulsory only. Hard ഡ്രൈവിന്റെ use അവിടെ വരുന്നില്ല. അവർ ഹാർഡ് ഡ്രൈവ് എന്നേ പറയുന്നില്ല. ഓൺലി SSD use ചെയ്യുക, അല്ലാതെ ഈ ഗെയിം റൺ ചെയ്യാൻ പറ്റില്ല. വെരി ഹൈയിൽ അത്രയും കോമ്പണൻസ് ഉള്ളവർക്ക് വെരി ഹൈയിൽ കളിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ അതില്ലാന്ന് ഡിസപ്പോയിന്റഡ് ആവേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ഗെയിമൊക്കെ 1080 പിക്സൽ ഹൈയിൽ കളിക്കുന്നതും ഓക്കെയാണ്. സോ നിങ്ങൾക്ക് അതായത് അസ്യൂസിന്റെ അല്ലെങ്കിൽ ഏത് ബ്രാൻഡിന്റെ ആയാലും ജി ഫോഴ്സിന്റെ RTX 2060 അല്ലെങ്കിൽ RX 5700 ഇത് ഏതെങ്കിലും മതിയാവും. ഓക്കെ, 2060 മാക്സിമം അഫോർഡ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ യൂസ്ഡ് പ്രോഡക്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 2060 ഏകദേശം 10 രൂപയേ വരുള്ളൂ യൂസ്ഡ് പ്രോഡക്റ്റ്. ഓക്കെ, പുതിയത് മേടിക്കണമെങ്കിൽ 26,000 എന്തോ ആണ് സംതിങ്. 26,000 ആ റേഞ്ചിന് വരും. നമുക്ക് യൂസ്ഡ് മേടിക്കാനാണെങ്കിൽ ഒരു 10,000 രൂപ കൊടുത്താൽ നമുക്ക് ഫേസ്ബുക്കിലോ OLX-ലോ കിട്ടും. Okay, so Black myth wukong ഈ മിനിമം റിക്വയർമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ PC-യിൽ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഗെയിം എടുക്കുക, കളിക്കുക, പൊളിക്കുക. Okay, bye bye.